ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ദോശമാവ് ഒക്കെ പൊന്തി വന്ന് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ദോശയും അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബീഫ് കുറുമയുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉലുവ പൊട്ടിച്ച് വലിയ ജീരകവും എണ്ണയിലാണ് പൊട്ടിച്ചതിന് ശേഷമാണ് പൊടികളെല്ലാം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എണ്ണയിലൊക്കെ വഴറ്റിയതിന് ശേഷം നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുരുമുളക്, പച്ച കുരുമുളക് ചതച്ച് അതും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മളെ ബീഫിന്. അങ്ങനെ ഇടിച്ച കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി ഒരു നാലഞ്ച് വിസിലടിക്കുന്നത് വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ മൂപ്പ് എത്രത്തോളം നോക്കിയിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ, ബീഫ് ഉടഞ്ഞു പോകും. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ബീഫും അതുപോലെ ദോശയും ശരിയായിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് പഴത്തൊലി ഉണ്ടായിരുന്നു, അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി വെക്കുകയാണ്. അങ്ങനെ കറിയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് വറുത്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചധികം പഴത്തൊലി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മിക്സിയിലടിച്ച് കുറച്ച് ചാരവും കഞ്ഞിവെള്ളവും ഒക്കെ ചേർത്ത് അടിപൊളിയായിട്ടുള്ളൊരു ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയതാണ് ഇതുപോലത്തെ സംഭവം കേട്ടോ. പഴത്തൊലി പറഞ്ഞാൽ അത്രയും ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ചേർക്കേണ്ടത് കേട്ടോ. കുറച്ചധികം വെള്ളമൊക്കെ ചേർത്ത് എല്ലാ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഗ്രോത്തോടു കൂടെ വളരാനും കായ്ക്കാനും പൂക്കാനും ഒക്കെ നമ്മുടെ ഈ പഴത്തൊലി കഞ്ഞിവെള്ളം മാത്രം മതി. അപ്പോൾ തക്കാളിക്കൊക്കെ വില കൂടിയ അവസരത്തിൽ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ തൈകളുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു മനസ്സിന് സന്തോഷവും ഒക്കെ ആയിരിക്കും കേട്ടോ. ഇതിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ അറുത്തെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ നമ്മളെ ചു ചീരക്കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചീര ഇന്ന് നമ്മൾ കറി വെക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം തന്നെ നമ്മൾ മുകളിൽ, അടുക്കളയുടെ മുകളിലാണ് കേട്ടോ അതൊക്കെ. ഓരോ പാത്രത്തിലും നമ്മളിങ്ങനെ നട്ട് കൊടുത്തിരിക്കുകയാണ്. കരിയില നിറച്ച് ഇട്ടതിന് ശേഷമാണ് നമ്മൾ തൈകളൊക്കെ വെക്കണത്. നല്ല ഗ്രോത്തോടു കൂടെ തന്നെ വളർന്നിട്ടുണ്ട്. വേറൊരു രാസവളമൊന്നും നമുക്കിതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള കരിയിലയും അതുപോലെ ഇതുപോ എന്താ പറയുക പച്ചക്കറിയുടെ വേസ്റ്റും ഒക്കെ മതി കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും. അപ്പോൾ ഒരു ചാക്കിൽ കുറച്ച് കാച്ചിലുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് അതിൽ എത്രത്തോളം വളർന്നിക്കണു നോക്കാം. ചെറിയ രണ്ട് വിത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ചാക്കൊന്ന് കൊട്ടി നോക്കുമ്പോൾ അത്യാവശ്യം വലുതായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അത് എടുക്കണില്ല, മണ്ണിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. താഴെ മണ്ണിൽ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് ചാക്കിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ മണ്ണിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വലുതായി വരും. അപ്പോൾ കരിയിലും മണ്ണും മാത്രം ചേർത്തുണ്ടാക്കിയത് പെട്ടെന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ കാച്ചിലൊന്ന് എടുത്തതിന് ശേഷം നമ്മളത് മണ്ണിൽ വെച്ച് കൊടുക്കുകയാണ്. അത്രയും വലുതായിട്ടുണ്ട്. ചെറിയ വിത്തുകളായിരുന്നു കേട്ടോ ഇത്. അതിനുശേഷം നമ്മൾ കുറച്ച് പച്ചമുളക് അറുത്തിട്ടുണ്ടായിരുന്നു. ഒരു തക്കാളി ഇന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ തക്കാളികളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ചീര ഒന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പം ഇന്ന് ചീരക്കറി അടിപൊളിയായിട്ടുള്ള ചീരക്കറിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെ ചീരക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബീഫും അതുപോലെ നല്ല കട്ട തൈര് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമ്മളെ നാടൻ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഊണിന് അടിപൊളിയായിട്ടുള്ള തൈരുമുണ്ട്. അതുപോലെ പപ്പടം, ബീഫ് വരട്ടി, ഇത്രയൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.